ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അച്ചാറാണ്. ഇന്ന് നമ്മൾ എന്താ നാരങ്ങ അച്ചാറാണ് ചെയ്യാൻ പോകുന്നത്. ബാ, നമുക്ക് അതിലോട്ട് കടക്കാം. അതിൻ്റെ വിഷ്വൽസ് പിടിക്കാം. ആ പറ,
നാരങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരി വലുതാ ഏഴ്, ആ കാന്താരി ഏഴെണ്ണം, വലിയ കാന്താരിയാണ് ഏഴെണ്ണം.
അത്ര കൊണ്ടുവരണ്ട.
പിന്നെ നമ്മൾ പിന്നെ മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇച്ചിരി ജീരകപ്പൊടി, ഉലുവാപ്പൊടി, പിന്നെ ഉപ്പുവെള്ളം, പിന്നെ ഇച്ചിരി കടുക് ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി നാരങ്ങ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്നതാണ്. കരിയാപ്പില രണ്ട്. അത് കടുക് വറുത്തു. കടുകെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നാരങ്ങക്കകത്തോട്ട് മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, ചെറു കുറച്ച് നാരങ്ങ മതി. അപ്പോൾ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ലേശം ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്
എല്ലാവരും കണ്ട് മനസ്സിലാക്കിയോ ഗായ്സ്?
ജീരകപ്പൊടി, ഇച്ചിരി ശകലം ഉലുവപ്പൊടി. നാരങ്ങയ്ക്ക് കയ്പാ എങ്കിൽ ലേശം ചേർക്കണം ഒരു ടേസ്റ്റിന് വേണ്ടി. പിന്നെ
നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ് ഗായ്സ്.
അത് ശരിയായി. അതിന് പുളിച്ചിരി കായപ്പൊടി എണ്ണയ്ക്കകത്തോട്ടിടുക.
ഇനി കായ, അതിലോട്ട് കായ മിക്സ് ചെയ്യുക.
കടുകെണ്ണയിലാണ് ചെയ്യുന്നത്. കടുകെണ്ണയിലാണ് നമ്മൾ ഇച്ചിരി കായപ്പൊടി കായപ്പൊടി ചേർത്തു. ഇനി പച്ചമുളക് ഇടണം.
പച്ചമുളക്,
പച്ചമുളകല്ല, കാന്താരി മുളക്
കാന്താരി മുളകാണ് ഗായ്സ്.
അലിഞ്ഞു പോകും. പിന്നെ ഇനി ഉപ്പ് പുരട്ടിയ ഉപ്പ് പുരട്ടിയ നാരങ്ങ, അതിനകത്ത് മഞ്ഞൾപ്പൊടി മറ്റു പൊടികളെല്ലാം ഇട്ട്
നാരങ്ങ, നാരങ്ങ അതിനകത്ത് മിക്സ് ചെയ്യുക ഗായ്സ്.
നാരങ്ങ ഒന്ന് വരട്ടിട്ട്
ഇനി എന്ത് സോഡ വെള്ളം,
ഇവിടെ ഉപ്പുവെള്ളം
ഉപ്പ് വെള്ളം ഈ പാത്രത്തിലോട്ട് മിക്സ് ചെയ്തിട്ട് കലക്കി അതിനകത്തോട്ട് മിക്സ് ചെയ്തോട്ട് തന്നെ ആയിരിക്കും. പറഞ്ഞിട്ട് എൻ്റെ പെപ്സി ഇവിടെ കണ്ടിരിപ്പുണ്ടല്ലോ.
പെപ്സി തീർന്നു അതിൻ്റെ അകത്ത്.
ഈ പെപ്സി അല്ല, ഇന്നലെ മേടിച്ച പെപ്സി.
ആ നോക്ക്,
കണ്ടന്റിനകത്താണ് പെപ്സിയുടെ കാര്യം പറഞ്ഞത്. ഒന്നും തോന്നല്ല ഗായ്സ്, ഞാൻ ഇതുവരെ ഒരു ചായ പോലും കുടിച്ചില്ല ഗായ്സ്.
അതൊക്കെ പറയണം.
അതൊക്കെ ഒരു കോമഡി. പിന്നെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സബ്സ്ക്രൈബർ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ കഴിച്ച് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അയക്കൂ ഗായ്സ്, അതാണ് എനിക്കിഷ്ടം. നിങ്ങളാ കമൻറ്റ്, നമ്മുടെ കമൻറ്റ് അത്ര നിങ്ങളുടെ അഭിപ്രായം മാക്സിമം കാണുന്നവർക്കും കമൻറ്റായിട്ട് അയക്കണം. പിന്നെ subscribe ചെയ്യൂ ഗായ്സ്.
ഇനി ഉപ്പ് വെള്ളം ഒഴിക്കുക.
അവിടെ ഉപ്പ് ഇനി അടുത്ത ഉപ്പ് വെള്ളം മിക്സ് ചെയ്ത് കൊടുത്ത്
ഇനി തിളച്ച് വരുമ്പോൾ ഉപ്പ് നോക്കിയിട്ട്
ഉപ്പ് ഈ പ്രാവശ്യം ഞാൻ ഞാനല്ല നോക്കുന്നത് ഗായ്സ്, അമ്മയാണ് നോക്കുന്നത്. പക്ഷെ അമ്മയ്ക്ക് ഈ വീഡിയോ അലർജിയാണ്.
നീ നീ ടേസ്റ്റ് നോക്കിയാൽ മതി.
ഞാൻ ടേസ്റ്റ് എനിക്ക് ടേസ്റ്റ് പോലും അറിയില്ല. ഞാനിപ്പോൾ അങ്ങോട്ട് പല്ല് വെച്ചിട്ട് വന്നിട്ടുള്ളൂ ഗൈസ്. ഞങ്ങളുടെ വീണ്ടും ഉപ്പാണ് ഗൈസ് കലക്കാൻ പോകുന്നത്.
വെള്ളം കുറവ്. അച്ചാറെന്ന് പറയുമ്പോൾ ചാറ് പോലിരിക്കണ്ടായോടാ.
അച്ചാർ ഞാൻ കൂട്ടത്തില്ല നാരങ്ങ അച്ചാർ ഗൈസ്. നാരങ്ങ മുളക് വേണേൽ കൂട്ടും, ഇതും വെള്ളയാണ് ഗൈസ്. കണ്ടോ, വെളുത്തിരിക്കുന്ന മഞ്ഞിച്ചിരിക്കുന്ന അച്ചാർ. ഇനി എന്തെങ്കിലും പരിപാടി ഉണ്ടോ? അത്യാവശ്യം കലക്കി എടുത്തിട്ടുണ്ട് ഗൈസ് ഇത്. ഇനി എന്താ ചെയ്യേണ്ടത്?
നാരങ്ങ നന്നായിട്ട് തിളക്കണം.
ഇനി ഇത് ചൂടാക്കി ഒന്ന് തിളച്ച് വരണ്ടി വരുന്നെന്ന് തോന്നുന്നു. ഇനി നമുക്ക് തിളച്ച ശേഷം നല്ലോണം തിളയ്ക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. കണ്ടോ, ഒരുമാതിരി പതച്ച് വരുന്നു. ഒന്നും തോന്നരുത് ഗൈസ്, വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ പുറത്തോട്ട് പോകാനാ ഇരിക്കുമായിരുന്നു ഗൈസ്. അന്നേരമാണ് അമ്മ ബാടാ നാരങ്ങ ഉണ്ടാക്കുന്നു, ബാ വന്ന് പിടിച്ചിട്ട് പോന്നു. കാരണം ഇന്നവിടെ ഇന്ന് പന്ത്രണ്ട് മണി തൊട്ട് എവിടെ ഉണ്ടോ ന്യൂ ഇയർ പാർട്ടി ഉണ്ടോ ഞാൻ അന്വേഷിച്ച് നടക്കുന്നു ഗൈസ്. കാരണം ഇവിടെ എന്ന് വെച്ചാൽ ഇത് ചെറിയ വില്ലയാണ്, ഇവിടെ ഒന്നും അങ്ങനെ ന്യൂ ഇയർ പാർട്ടി ഒന്നും ഇല്ല ഗൈസ്. ഇവിടെ പള്ളി പ്രാർത്ഥനയൊക്കെ ഉള്ളു.
വാട്ടിയെടുത്ത നാരങ്ങ അത് ഒന്നുകൂടെ തിളച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ തൊണ്ട് അതിൻ്റെ തോടൊന്ന് വേവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ തിളപ്പിക്കുന്നത്.
വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ പോകാൻ തോന്നുന്നു ഗൈസിന്. ഇതാണ്ട് വിനാഗിരി
വിനാഗിർ രണ്ട് സ്പൂൺ വിനാഗിർ ഒഴിക്കുക. തിളച്ച് രണ്ട് സ്പൂൺ വിനാഗിർ,
രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഇച്ചിരി രണ്ടര രണ്ടര സ്പൂൺ ഒഴിച്ച്
വിനാഗിരും കൂടെ ഒഴിച്ചാൽ കൂട്ട് തീരുമോ?
തീർന്നു. ഇനി ഉപ്പ് നോക്കുന്ന കാര്യം,
ഇനി ഉപ്പ് നോക്കുന്നത് അത് ഗൈസ് ഞാനായിട്ട് പ്രത്യേകത എൻ്റെ ഉപ്പാണ് നോക്കുന്നെങ്കിൽ ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ഇതിൽ ആഡ് ചെയ്തേക്കാം ഗൈസ്. ഞാനൊന്ന് പുറത്ത് പോവാം ഗൈസ്. അതല്ല ചാർജും കുറവാണ്, ഫോൺ കുത്തിയിട്ടേ പോകത്തുള്ളൂ.
ഉപ്പ് നോക്കേണ്ട, എന്നാ
വേണ്ട, ഞാൻ ഉപ്പ് നോക്കുന്ന ഫ്രഷിൽ കാണണം അവർക്ക്.
എന്നാ അടച്ചു വെച്ചേക്കാം.
ഞാൻ കറി ചോറിനകത്ത് ചെറുതായിട്ട് കുഴച്ച് നോക്കിക്കോളാം ഗൈസ്.
അപ്പോൾ
ഞാൻ ഉണ്ണുന്ന സമയത്തുള്ള ഒരു വിഷ്വൽസ് ഞാനകത്ത് ആഡ് ചെയ്തേക്കാം ഗൈസ്. ഓക്കെ, ഇത് എല്ലാം വെന്ത് റെഡിയായെന്ന് തോന്നുന്നു. നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട ടൈമായി കഴിഞ്ഞു.
എല്ലാവരും ചെയ്യുക, ഇത് നോക്കുക, subscribe ചെയ്യുക, ചെയ്യണം, ലൈക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഇത് ഒന്ന് ചെയ്ത് നോക്കണം. subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. VISHNU MONSTER OFFICIAL മറക്കണം.
മോഹൻ സ്റ്റാറിൻ്റെ അച്ചാർ അടിപൊളിയാണ്.
അപ്പം എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കേണ്ടതാണ് ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളുണ്ടാക്കിയ അച്ചാർ. കുറച്ചെടുക്ക, ഞാൻ അത്ര അച്ചാർ കൊതിയനൊന്നുമല്ല, നിങ്ങൾക്കെന്നെ കാണാൻ പറ്റത്തില്ല, കാരണം ഞാൻ ബാക്ക് ക്യാമറ കൊണ്ടാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്തത്. ഓക്കെ ഓക്കെ ഗൈസ്,
അയ്യോ, അങ്ങനൊന്നും പറയരുത്.
ഇത് അച്ചാറാണ്. ഇത് ഇതാ ന്യൂ ഇയർ ആയിട്ട് എന്താ പരിപ്പും പപ്പടമായിരുന്നു തോന്നുന്നു.
അസ്ത്രം
അത്ര എല്ലാവരും ചിക്കനും മട്ടനും ഒക്കെ കഴിക്കുന്നത്. ഞാനൊരു ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞു, കേട്ടില്ല. ഓക്കെ ഗൈസ്, നമുക്കൊന്ന് കഴിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വേസ്റ്റ് പാത്രം പോലും എടുത്തിട്ടില്ല.
ഞെക്കട്ടെ.
ഓ ഓക്കെ ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കണം.